എവിടെ പോയാലും മര്യാദയ്ക്ക് ജീവിക്കാൻ ശീലിച്ചിട്ടില്ലാത്ത മലയാളി തീവ്രവാദികൾ എവിടെ പോയാലും ഇത് തന്നെ കാണിക്കും. ലോകത്തിന്റെ ഏതു കോണിലാണോ ഇസ്ലാം മതം തലയ്ക്കു പിടിച്ചിട്ടുള്ള, പ്രവാചക ചര്യ തലയ്ക്ക് പിടിച്ചിട്ടുള്ള ഭീകരന്മാരുള്ളത്, അവർ എവിടെ ചെന്നാലും തനിക്കൊണം പുറത്തെടുക്കും, അവിടെ കിടന്ന് അനുഭവിക്കുകയും ചെയ്യും. തെരുവിൽ കിടന്ന് നമസ്കരിക്കുകയും വല്ല രാജ്യത്തും പഠിക്കാൻ പോയാൽ പഠിക്കണം, എന്നിട്ട് നാട്ടിൽ വരണം. വല്ലയിടത്തും ജോലിയെടുത്ത് കുടുംബം പുലർത്താനാണ് പോകുന്നതെങ്കിൽ ആ ജോലി മര്യാദയ്ക്ക് ചെയ്തിട്ട് മടങ്ങി വരണം. ഇതവിടെ പോയിട്ട് രാഷ്ട്രീയമുണ്ടാക്കാനും സംഘടനയുണ്ടാക്കാനും അവിടെ പോയിട്ട് പലസ്തീന് ജയ് വിളിക്കാനും ഏ അമേരിക്കയെ ഗോ ബാക്ക് വിളിച്ചു പറയാനും ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുമെന്ന് തിരിച്ചറിയണ്ടേ? യു കെയിൽ പോയിട്ട് അവർക്കെതിരെ മുദ്രാവാക്യം മുഴക്കാൻ, കലാലയങ്ങളിൽ പഠിക്കാനെന്ന് പറഞ്ഞു പോയത് അക്രമ രാഷ്ട്രീയം വളർത്താനായിരുന്നു. അവര് വിചാരിച്ചു എല്ലാം കേരളം പോലെ ആയിരിക്കുമെന്ന്, എല്ലായിടവും ഇന്ത്യ പോലെ ആയിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ച കുറച്ചു കൂട്ടം ആളുകൾ അവിടൊക്കെ ചെന്നിട്ട് ഉടായിപ്പുകൾ പുറത്തെടുത്തു. നിർമ്മല കോളേജില് മര്യാദയ്ക്ക് പഠിക്കാൻ പോയി, പഠിച്ചു, മടങ്ങി വന്നു. പോരാ, ഞങ്ങളിപ്പോൾ മെജോറിറ്റി ആയില്ലേ, ഞങ്ങൾക്ക് എന്താ നമസ്കരിക്കാൻ ഒരു റൂം തന്നാലേന്ന്. നമസ്കാര റൂം ചോദിച്ചു ചോദിച്ച് ഒടുവിൽ അത് പള്ളിയാക്കി മാറ്റാമെന്ന് ഉസ്താദ് ട്രെയിനിങ് കൊടുത്ത ഈ പ്രോഡക്റ്റുകളെ അങ്ങോട്ട് വിട്ടിരിക്കുന്നത്. ആ ഉസ്താദിന്റെ ആസൂത്രിതമായിട്ടുള്ള വൈറൽ ക്ലിപ്പും പുറത്തു വന്നു. അതോടുകൂടി മനസ്സിലായി ഇവർ ഞങ്ങൾ മെജോറിറ്റി ആയിട്ടുണ്ട്, എന്നാൽ പിന്നെ ന്യൂനപക്ഷത്തിൻ്റെതായിട്ടുള്ള അവകാശങ്ങളൊക്കെ തള്ളിക്കളയാൻ തയ്യാറാകുമോ? ഇല്ല. എത്രമാത്രം ഇൻകമിങ് ഉണ്ടോ അത്രമാത്രം ഇങ്ങോട്ട് കിട്ടണം. അവയവദാനം പോലെ തന്നെ നമ്മുടേത് കൊണ്ട് ഒരുത്തനും അത്ര സുഖത്തിൽ ജീവിക്കണ്ട, നമുക്ക് ഏവൻ്റത് കൊണ്ട് വേണമെങ്കിലും സുഖകരമായി ജീവിക്കാമെന്ന്. അങ്ങനെ ഓരോ രാജ്യത്തും പോയിട്ട് അവർ ആറാം നൂറ്റാണ്ടിന്റെ മതസംഘടന സംഘടനയില്ലാതെ ലോകം മുഴുവനും പിടിച്ചടക്കിയ പിടിച്ചടക്കാൻ ആഹ്വാനം ചെയ്ത, വാളുകൊണ്ട് സമാധാനം പടുത്തുയർത്തി തന്ന, എതിർത്ത എല്ലാവരുടെയും ചോരയാൽ വാളുകൊണ്ട് വിധിയെഴുതിയ ആ സമാധാനത്തിന്റെ തിരുദൂതൻ കാണിച്ചു തന്ന മാർഗം പിന്തുടരാൻ അവർ യു കെയിലൊക്കെ പോയിട്ട് കൊടികളെടുത്തു. ലണ്ടനിൽ നടന്ന ഒരു പ്രതിഷേധ റാലിക്കിടയില് പലസ്തീൻ അനുകൂലികൾ പോലീസുമായിട്ട് ഏറ്റുമുട്ടി. ഭയങ്കരമായിട്ടൊരു സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
കേരളത്തിലൊക്കെ പ്രതിഷേധങ്ങൾ കാണിക്കുന്നത് പോലെ, ഹർത്താലുകളും സമരങ്ങളും മുദ്രാവാക്യങ്ങളും മുഴക്കുന്നത് പോലെ അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് അരിയും മലരും മുദ്രാവാക്യം മുഴക്കാൻ പറ്റുമോ? ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ചേ വീട്ടിൽ കാത്തു വെച്ചോളൂ, പറ്റുമോ? ഇല്ല. എന്തായിരുന്നാലും ഈ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയും പോലീസുമായിട്ട് ഏറ്റുമുട്ടുകയും ചെയ്ത വ്യക്തികളെ മുഴുവനും തീവ്രവാദികളായി പരിഗണിച്ച് ആ സംഘടനയെ തന്നെ തീവ്രവാദ സംഘടനയായി പരിഗണിച്ച് നിരോധിക്കാനാണ് പുതിയ ആജ്ഞ. ഇത്തരം റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് പ്രതിഷേധക്കാരാണ് ട്രഫാൽഗർ സ്ക്വയറിൽ തടിച്ചുകൂടിയിരുന്നത്. ഏതാനും ദിവസം മുമ്പായിരുന്നു ഇതേ സംഘടനയിൽപ്പെട്ട രണ്ടുപേർ റോയൽ എൻഫോഴ്സിന്റെ ബ്രിസ് നോർട്ടൺ നോർട്ടൺ ആസ്ഥാനത്തേക്ക് അതിക്രമിച്ച് കടന്ന് രണ്ട് സൈനിക വിമാനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയത്. പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും ഹോം സെക്രട്ടറി യുവറ്റ് കൂപ്പറും എം പിമാരുമൊക്കെ ഈ സംഭവത്തെ ശക്തമായി അപലപിച്ചിരുന്നു. അവർക്കേ രാഷ്ട്രീയമല്ല വലുത്, രാഷ്ട്രമാണ്. നമുക്കറിയാം, യു കെ ഏതാണ്ട് മതതീവ്രവാദികൾ ഹൈജാക്ക് ചെയ്തു കഴിഞ്ഞു. ഇനിയും അൽ ബ്രിത്താനിയ എപ്പോഴാണ് ആകുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി. എന്തായിരുന്നാലും ഇവരെ കേടുപാട് വരുത്തിയ ഒരു വിമാനത്തിന്റെ ഒരു എഞ്ചിൻ റിപ്പയർ സാധ്യമല്ലാത്ത വിധം തകരാറിലായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. തീവ്രവാദ വിരുദ്ധ സേനയാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. ഈ സംഘടനയിൽപ്പെട്ടവർ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ യു കെയിലെ വിവിധ സ്ഥലങ്ങളിലായി മുന്നൂറ്റി അൻപത്തിയാറോളം ആക്രമണങ്ങൾ നടത്തിയതായിട്ടാണ് ചില വിദേശ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ആക്രമണങ്ങൾ മൂലം ലക്ഷക്കണക്കിന് പൗണ്ടിന്റെ നഷ്ടമുണ്ടായതായിട്ട് ഹോം സെക്രട്ടറിയും പറയുന്നു. ഇന്നലെ പാർലമെന്റിന് മുമ്പിൽ പ്രതിഷേധിക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത് ഈ സംഘടന. പക്ഷേ മെട്രോപൊളിറ്റൻ പോലീസ് അവരെ ട്രഫാൽഗർ സ്ക്വയറിലേക്ക് പ്രകടനം നടത്താൻ നിർബന്ധിതരാക്കി. അതിനിടയിൽ മുഖംമൂടി അണിഞ്ഞെത്തിയ ചില പ്രകടനക്കാരെ പിടികൂടാൻ പോലീസ് ആൾക്കൂട്ടത്തിലേക്ക് കടന്നതോടുകൂടിയാണ് പ്രതിഷേധക്കാർ അക്രമം അഴിച്ചുവിട്ടത് എന്നതാണ് വിവരം. ചില ഇസ്രയേലി അനുകൂലികളുമായും ഇവർ ചെറിയ തോതിൽ സംഘർഷത്തിലേർപ്പെട്ടു. ഈ സംഭവത്തെ തുടർന്ന് പാലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള തീരുമാനമായി ഹോം സെക്രട്ടറി യുവറ്റ് കൂപ്പർ അറിയിച്ചു. ഈ രാജ്യത്ത് വരുന്നത് എന്തിനു വേണ്ടിയാണോ ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാതെ വിട്ടോണം മര്യാദയ്ക്ക്. എന്തുകൊണ്ടാണ് ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ശരി ഈ മതഭീകരത തലയ്ക്ക് പിടിച്ച ആളുകൾ ഈ രൂപത്തിൽ പ്രതികരിക്കുന്നത്? നരേന്ദ്രമോദിയോട് എതിർപ്പുണ്ടാകാം, പക്ഷെ എന്ന് കരുതി വിദേശ രാജ്യങ്ങളിൽ ചെന്നിരുന്നിട്ട് ഇന്ത്യയെ ബഹിഷ്കരിക്കണം എന്ന് ആഹ്വാനം ചെയ്യാൻ ഈ മതവിഭാഗത്തിനല്ലാതെ സാധ്യമല്ല. രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഈ മുസ്ലിം സഹോദരിമാരുടെ ഒരു മുദ്രാവാക്യം വലിയ രൂപത്തിൽ വൈറലായിരുന്നു. പറയട്ടെ,
മതം നോക്കി വെടിവെച്ചിട്ട് കൊല്ലുന്നവന്റെ അവനെ പിന്തുണയ്ക്കുന്നവന്റെ സംസ്കാരമല്ല
എനിക്ക് ഞാനത് ഓക്കെ
ഭാരതത്തിന്, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക്. നമസ്കാരം. മതം നോക്കി വെടിവെച്ചിട്ട് കൊല്ലുന്നവന്റെ അവനെ പിന്തുണയ്ക്കുന്നവന്റെ സംസ്കാരമല്ല ഭാരതത്തിന്, ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക്. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി നൂറുകണക്കിന് വിദ്യാർത്ഥികളെയും ഉദ്യോഗാർത്ഥികളെയും ഒക്കെയാണ് ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് പ്രത്യേക വിമാനം അയച്ച് തിരികെ എത്തിച്ചത്.
ഇറാനിൽ നിന്ന്
ആ സമയത്ത് അവിടെ യുദ്ധം താൽക്കാലികമായി നിർത്തിവെക്കുക പോലും ഉണ്ടായി. അതിന്റെ വിശദീകരണവും വാർത്തയും ഒക്കെ നേരത്തെ തത്വമയി നൽകിയിരുന്നു. ഇപ്പോൾ മടങ്ങിയെത്തിയവർ കൂടുതലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട സ്ത്രീകളാണ്, സഹോദരിമാരാണ്. അവർക്ക് എന്താണ് പറയാനുള്ളത്? അവർ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നു, വന്ദേ മാതരം വിളിക്കുന്നു. അവർ ത്രിവർണ്ണ പതാക കയ്യിലേന്തി അഭിമാനത്തോടെ നരേന്ദ്രമോദിജി ഭാരതം ചെയ്ത ആ പ്രവൃത്തിക്ക്, തങ്ങളെ രക്ഷപ്പെടുത്തിയ, യുദ്ധമുഖത്ത് നിന്ന് രക്ഷപ്പെടുത്തി സ്വന്തം നാട്ടിലെത്തിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഭാരതത്തിനോടും അവർ നന്ദി പറയുകയാണ്. മൂന്ന് വീഡിയോകളാണ് ശ്രദ്ധയിൽപ്പെട്ടത്, അല്ലെങ്കിൽ ഞാൻ കണ്ടത് മൂന്ന് വീഡിയോകളാണ്. ഈ മൂന്ന് വീഡിയോകളിൽ വ്യത്യസ്തമായ വീഡിയോകളാണ്. അവർ എന്താണ് പറയുന്നത് രാജ്യത്തെക്കുറിച്ച്, അവനവന്റെ മാതൃരാജ്യത്തെക്കുറിച്ച്, മാതൃരാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ച് ആ സ്ത്രീകൾക്ക് പറയാനുണ്ട്. ഒരുപാട് പറയാനുണ്ടാകും. ഇത് ചെറിയ വീഡിയോകളാണ്, അതിന്റെ ക്ലിപ്പിങ്ങുകളായി കിട്ടിയതാണ്. ഈ വീഡിയോകൾ നമുക്ക് ഒന്ന് കാണാം. തീർച്ചയായിട്ടും ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു മഹത്തായ സംസ്കൃതിയുടെ, സംസ്കാരത്തിന്റെ, ഇന്ത്യ എന്ന മഹാരാജ്യം, രാജ്യത്തിന്റെ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റുന്ന, സ്വന്തം രാജ്യത്തിലെ പൗരന്മാരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടായത് തീർച്ചയായിട്ടും നമ്മുടെ ഓരോ ഇന്ത്യക്കാരന്റെയും ഭാഗ്യം തന്നെയാണ് എന്ന് ഈ വീഡിയോകൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വ്യക്തമാകും.
അഭിമാനിക്കാം. എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ പറയുന്നത്. അവരോട് ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായും നമ്മുടെ പ്രധാനമന്ത്രിയോട് ഒരുപാട് നന്ദിയുണ്ട്. അദ്ദേഹം എന്ത് തന്നെയായിരുന്നാലും ഞങ്ങൾ എല്ലാ കുട്ടികളും ഞങ്ങളെ സുരക്ഷിതരായിട്ട് എത്തിച്ചു. എല്ലാവർക്കും അദ്ദേഹത്തോട് നന്ദിയുണ്ട്. ഇന്ത്യൻ എംബസി എല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതെ ഞങ്ങൾ രക്ഷപ്പെട്ടു എന്നൊക്കെയാണ് അവർ പറയുന്നത്.
मैं अपनी फीलिंग्स बयान नहीं कर पा रही हूँ कि मैं इस वक्त क्या महसूस कर रही हूँ। मेरा जो फैमिली थी वो परेशान थी बहुत, वहाँ भी बहुत मुश्किल से हम फाइव स्टार होटल मिला वहाँ पे, बट फिर बहुत ही सेफ मोड में वहाँ पर लाया गया। लेकिन यहाँ आके
സൗണ്ട് കേൾക്കുന്നില്ല.
हमारी एम्बेसी ने हमें बहुत साथ दिया है, फाइव स्टार होटल में रखा गया।
ചിലപ്പോഴേ അവർ പറയണത് എഴുതി കാണിക്കുമായിരിക്കും.
फोटोग्राफर भैया।
പല സന്ദർഭങ്ങളിലും പാകിസ്ഥാനിൽ പോലും ഇന്ത്യക്ക് അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒരൽപ്പം ഗോതമ്പിനു വേണ്ടി ഇന്ത്യയിൽ നിന്ന് പോയ ഒരു വാഹനത്തിന്റെ പിന്നാലെ ഓടി മനുഷ്യന്മാർ മരിച്ചു വീണപ്പോൾ ബ്ലോഗർമാർ അന്ന് വീഡിയോകൾ ചെയ്തത്, നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയെ ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ പട്ടിണി കിടന്ന് പിടഞ്ഞു മരിക്കേണ്ടുന്ന സാഹചര്യം ഞങ്ങൾക്കുണ്ടാകുമായിരുന്നില്ല. അതുപോലെ ഇറാനിലായിരുന്നാലും ഇന്ത്യക്ക് അനുകൂലമായി മുദ്രാവാക്യം മുഴങ്ങുന്നു, ഇസ്രായേലിൽ മുഴങ്ങുന്നു ഇന്ത്യക്ക് അനുകൂലമായി, യു കെയിൽ മുഴങ്ങുന്നു. പക്ഷേ ഇന്ത്യക്കകത്ത് ഇന്ത്യക്കകത്ത് ഇന്ത്യ ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന, പാകിസ്ഥാൻ ജയിക്കണം എന്നാഗ്രഹിക്കുന്ന വികൃത മനസ്സുമായി, ജിഹാദി മനസ്സുമായി അധിക എണ്ണവും തിങ്ങിപ്പാർക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. നന്ദി.